ലോകത്ത് ആദ്യമായിട്ട്
അല്ല, ആരപ്പത്? പണ്ട് നമ്മളെ ഹൈത്തമി ഉസ്താദ് ഇംഗ്ലീഷ് പഠിപ്പിച്ചു വിട്ട ഇംഗ്ലീഷ് പണ്ഡിത രവി സാറല്ലേ ഇപ്പത്? സാറ് കാര്യമായിട്ടെന്തോ പറയുന്നുണ്ടല്ലോ, നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ?
ഒരു ബഹിരാകാശ വാഹനം വിക്ഷേപിച്ചത് കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് യൂണിയനാണ്. അന്ന് അവർ നിരീശ്വരവാദമാണ് അവരുടെ സ്റ്റേറ്റ് പോളിസി, എത്തീസമാണ്. ആദ്യത്തെ മനുഷ്യനെ എത്തിച്ചതും ആദ്യത്തെ വനിതയെ എത്തിച്ചതും ഒരുപാട് കാര്യങ്ങൾ. ഇവ ആദ്യമായി മൂണിൽ ക്രാഷ് ലാൻഡ് ചെയ്തതും സോവിയറ്റ് യൂണിയന്റെ വാഹനം. ഇന്നിപ്പോ ചൈന അവരുടെ പോളിസി എത്തീസമാണ്. They also build lot of things, they create lot of things. നിർമ്മാണങ്ങൾ, സംസ്കൃതികൾ, വസ്തുക്കൾ, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അവർ മതം മാറ്റി നിർത്തി മതത്തിനെതിരായി നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിർമ്മിതികൾക്കോ ഇതിനൊന്നും മതം ആവശ്യമില്ല. ഇപ്പൊ ബുർജ് ഖലീഫ പണിത് തീർത്തത് quran നോക്കിയല്ല. quran നോക്കി അങ്ങനെ ഒരു ഖലീഫ ഒരു ബുർജ് ഉണ്ടാക്കാൻ പറ്റില്ല. റോക്കറ്റ് വിടുന്നത് വേദങ്ങൾ നോക്കിയല്ല. റോക്കറ്റ് വിട്ടിട്ട് നിങ്ങൾക്ക് വേദങ്ങളൊന്ന് നോക്കാം, മനസ്സിലായില്ലേ? ഈ പുസ്തകങ്ങൾ വഴിയോ ഈ ആശയങ്ങൾ വഴിയോ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒന്നും സൃഷ്ടിക്കാൻ കഴിയില്ല.
ആയി ശരി, എന്നാ നിങ്ങൾ പോയിട്ട് ബഹിരാകാശത്തേക്ക് 2 റോക്കറ്റ് വിട്, അല്ലെങ്കിൽ 4 ബുർജ് ഖലീഫ പോയിട്ടുണ്ടാക്കും. നിങ്ങൾ ഈ പറഞ്ഞ പുസ്തകങ്ങളൊന്നും നോക്കാത്ത ആളല്ലേ? quran ഉം ബൈബിളും ഭഗവത്ഗീതയുമെല്ലാം ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടാനോ സിവിൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാനോ ഉള്ളതല്ല എന്ന് ഇദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി. ഈ പറഞ്ഞ വേദഗ്രന്ഥങ്ങളെല്ലാം മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനും ആത്മീയ ഉപദേശങ്ങൾ നൽകാനുമുള്ളതാണെന്ന് ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. അന്ധമായ മതവിരോധം തലക്ക് പിടിച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം. ആർക്കൊന്നും മനസ്സിലായില്ലെങ്കിലും എല്ലാവരും എല്ലാം മനസ്സിലായ പോലെ ഇരിക്കണം. ഞാൻ വലിയ സംഭവമാണെന്ന് നാലാൾക്കാരെ അറിയിക്കണം. ഇതാണ് നമ്മളെ സാറിന്റെ പോളിസി. എന്നാ ശരി, ബാക്കി നാളെ പറയാം. Bye bye. ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ലോകത്ത് ഇന്നേ വരെ എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിൽ 99% കണ്ടുപിടിച്ചത് മതവിശ്വാസികളാണ്. സമയം കിട്ടുമ്പോൾ ചരിത്ര പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ തിരിയാവുന്ന കാര്യമേ ഉള്ളൂ. ഇദ്ദേഹമൊക്കെ എങ്ങനെ പ്രൊഫസറായോ? ഇങ്ങേരുടെയൊക്കെ ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ ആലോചിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. allah താല കാക്കട്ടെ.